നിങ്ങൾ പറയണ വെച്ച് നോക്കുമ്പോ കാര്യം ഇത്തിരി ഗൗരവമുള്ളത് തന്നെയാണ്.
അതാണ് മമ്മി പറഞ്ഞു വന്നത്. പപ്പയാണെങ്കിൽ അമൽ സാറിൻ്റെ അടുത്ത് എല്ലാം പറയും. അങ്ങനെ അമൽ സാർ എല്ലാം അറിഞ്ഞാൽ ഞങ്ങളെ ആദ്യം ചെയ്യാൻ പോകുന്നത് ജോലി പിരിച്ചുവിടും. രണ്ടാമത് മാറി നഷ്ടത്തിന് കേസ് കൊടുക്കും. അതെനിക്ക് ഉറപ്പാ.
എന്നാ പിന്നെ ഇങ്ങനെ മിഴിച്ചു നിൽക്കാണ്ടേ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പൊ തന്നെ ചെയ്യണം. പിന്നെ കിടന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അത് എന്തെന്നൊരു ഐഡിയ കിട്ടാത്തല്ലോ അമ്മയോട് ചോദിച്ചത്.
ഇപ്പൊ എന്താ ചെയ്യണ്ടേ? അമല് ചെല്ലുമ്പോ ജോർജിനെ കാണരുത്, അതല്ലേ ഉള്ളു പ്രശ്നം.
ആ എന്റെ പൊന്നു മമ്മി, പപ്പ അവിടെ ഇരിക്കുമല്ലേ, പിന്നെ അമൽ സാർ അവിടെ വന്ന രണ്ടുപേരും ഒരേ വീട്ടില്ലേ, പിന്നെ എങ്ങനെ കാണാതിരിക്കുന്നത്? മാത്രമാണോ, പപ്പയാണെങ്കിൽ അങ്ങനെ കണ്ട ബാക്കിയുള്ള കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ടെൻഷൻ ആക്കാനായിട്ട്.
സിസിലി അവിടെ ഇല്ലേ?
മമ്മിയെ കൊണ്ട് ഇപ്പൊ എന്തോ ചെയ്യാൻ പറ്റൂന്നാ?
അത് നമുക്ക് നീ ആദ്യം സിസിലിനെ വിളിച്ച് കാര്യം പറ.
ഇവിടെ അമ്മ അവിടെ എന്തോ നീ
ആ
നീ വിളിക്കടാ, നമുക്ക് കാര്യങ്ങൾ പിന്നെ നോക്കാം. നീ വിളിക്കേ.
വിളിച്ചിട്ട്
നീ അങ്ങനെ പറഞ്ഞാ മതിയാ? അത് നീ വിളിക്ക്, ഞാൻ കാര്യം പറയാം.
ഒരു കാര്യം ചെയ്യ് ടോമി, ഞാൻ വിളിക്കാം.
നിങ്ങൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. ഒരു പെണ്ണ് വിചാരിച്ചാലേ ഒരു കാര്യം ഉണ്ടാക്കാനും പറ്റും, ആ പ്രശ്നം അപ്പം തന്നെ പരിഹരിക്കാനും പറ്റും. നീ വിളിക്ക്, ഞാൻ സംസാരിക്കാം.
അയ്യോ, വെപ്രാളത്തിൽ മമ്മിയുടെ പേര്. ആ
മമ്മി തന്നെ വിളിച്ചത്.
എന്നാണ്ട് ഗ്രേസി വിശേഷം?
ആ, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കണ്. അതെ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
എന്നതാ പറഞ്ഞോ?
ഞാൻ പറയണ കാര്യം ശ്രദ്ധിച്ച് കേട്ടോണം.
മമ്മി അവിടെ വലിയൊരു പ്രശ്നം വരാൻ പോവാ.
നീ ഒന്നും മിണ്ടാതിരിക്കണേ, ഞാൻ പറയാം. അതെ, ജോർജ് അവിടെ ഇല്ലേ?
ആ, അവിടെ യോഗ ചെയ്യുന്ന
എവിടെ? വീടിന് മുറ്റത്താണ് അതോ അകത്താണോ?
വീടിൻ്റെ അകത്ത്. എന്തുവാ കാര്യം പറ.
അതെ, ഞാൻ പറയണത് ഇപ്പം അങ്ങോട്ട് ശ്രദ്ധിച്ച് കേക്ക്. അതെ, നമ്മുടെ പിള്ളേരുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന അമലില്ലേ, അവൻ അങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ പിള്ളേർ തമ്മിൽ കല്യാണം കഴിച്ച കാര്യം അവൻ അറിഞ്ഞൂടല്ലോ.
അതെനിക്കറിയാം. പിന്നെ അതുകൊണ്ട്?
അതുകൊണ്ട് ജോർജിനെ അവൻ എന്ത് കാരണം വന്നാലും കാണാൻ പാടില്ല.
അയ്യോ, അമൽ ഇങ്ങോട്ട് വരുമ്പോ അച്ചായനെ കാണത്തില്ലേ? എന്തുവാ ഈ പറയുന്നത്?
അത് സിസിലിയുടെ കടമയാണ്. അത് എന്താന്ന് വെച്ചാൽ എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്തോളണം.
അപ്പം അമല് വന്നിട്ട് ജെസ്സി എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്തോന്ന് പറയും?
പുറത്ത് പോയേക്കണം അങ്ങോട്ട് പറഞ്ഞേക്കണം.
ഞാൻ പറഞ്ഞു അമല് വിശ്വസിക്കുവോ?
അതൊക്കെ വിശ്വസിച്ചോളുന്നേ. അത് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടത് സിസിലിയുടെ കയ്യിലാണ്.
ദൈവമേ, എനിക്ക് പേടിയാവുന്നു.
എന്താ മമ്മി?
സിസിലിക്ക് പേടിയാവുന്നു.
മമ്മിയൊന്നും പേടിക്കണ്ട, നമ്മളെ ഇവിടെ തന്നെ ഉണ്ട്.
എവിടെ?
നമ്മളെ വീട്ടില്.
ഓ,
മമ്മി ടെൻഷൻ ആവണ്ട. ഇവിടുത്തെ മമ്മി പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ നൈസ് ആയിട്ട് അവതരിപ്പിച്ചാ മതി കേട്ടോ.
എന്താവുന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിൽ ഞാൻ ശ്രമിച്ചു നോക്കാം.
ആ മതി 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 മതി.
അതൊന്നും സാരില്ലെന്നേ, വന്നത് വന്നതെടുത്ത് വെച്ച് കാണാം. എന്തായാലും നമ്മൾ ശ്രമിച്ചില്ല എന്ന് വരില്ലല്ലോ.
അല്ല, ഇത്രയും കള്ളത്തരം പറഞ്ഞ കർത്താവ് എന്നോട് പൊറുക്കുവോ?
കർത്താവൊക്കെ പുറത്തോളും, നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയല്ലേ.
ആ
ശരി, നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയല്ലേ, ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കാം. പിള്ളേരുടെ ടെൻഷൻ അടിക്കേണ്ടത് പറഞ്ഞിട്ട് കേട്ടോ.
ആ
ആ ശരി.
മമ്മി ടെൻഷൻ അടിച്ചെല്ലാം കുളമാക്കുന്ന എന്റെ ടെൻഷൻ.
അതൊന്നും ഉണ്ടാവില്ല, നല്ലത് വിചാരിക്കുക.
ഇനി ഒന്നും വിചാരിക്കാനില്ല, എല്ലാം കഴിഞ്ഞു.
നിങ്ങളിന്ന് പുറത്തെങ്ങും പോകുന്നില്ലേ? അല്ല, പുറത്തോട്ടെങ്ങും പോകുന്നില്ലേ എന്ന്?
അതെന്നാ അങ്ങനെ ചോദിച്ചേ?
അല്ല, സാധാരണ ഈ നേരം ആകുമ്പോൾ പോകുന്നതല്ലേ? നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട്.
അങ്ങനെ മഴ പെയ്യാനുള്ള സാധ്യതയൊന്നുമില്ല.
ഉണ്ടെന്നേ. നിങ്ങളെ മഴയ്ക്ക് മുമ്പ് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് ഇറങ്ങി വാ.
എനിക്ക് പുറത്തേക്ക് പോകണ്ടെന്നേ.
അപ്പൊ ഇന്നൊരു കാര്യത്തിനും ഇറങ്ങുന്നില്ല.
ഇന്നെങ്ങോട്ടും പോകുന്നില്ല. സമാധാനമായിട്ട് എനിക്ക് വീട്ടിലൊന്നിരിക്കണം.
സമാധാനത്തോടിരിക്കാൻ പറ്റിയ ഒരു ദിവസം.
എടീ, ഞാനിപ്പോ പുറത്തേക്ക് പോകണമെന്ന് നിനക്കെന്താ നിർബന്ധം?
എനിക്കൊരു നിർബന്ധമില്ല, നിങ്ങൾ ഇവിടെ തന്നെ കിടന്നോ. ആ, അതാ നല്ലത്. ആ, നിങ്ങളിത് ചുറ്റി പിടിച്ചോണ്ട് എങ്ങോട്ട് പോവാ?
അതെ, ഇന്നൊരു മൂടില്ല, നിർത്തി.
അയ്യോ വേണ്ട വേണ്ട, സമാധാനത്തോടും ശാന്തത്തോടും നിങ്ങൾ യോഗ ചെയ്യാൻ നോക്ക്. അയ്യോ, കിടന്ന് യോഗ ചെയ്യും മനുഷ്യ നിങ്ങളാ.
അല്ല, നീയല്ലേ കുറച്ച് മുമ്പ് പറഞ്ഞത് ഇങ്ങോട്ട് ഒരു മുടിഞ്ഞ യോഗ എന്നൊക്കെ?
അത് ഞാൻ അന്നേരം പറഞ്ഞു പോയതാ.
ആ,
നിങ്ങൾക്ക് ഈയിടെ അടിച്ച് സൗന്ദര്യം കൂടുന്നില്ലേ? അത് ഈ യോഗ ചെയ്യുന്നത് കൊണ്ടാ. നിങ്ങൾ ചെയ്യ.
അല്ല, അപ്പോഴും അടുക്കളയിൽ എന്തോ സഹായിക്കണമെന്ന് പറഞ്ഞ്.
ഓ പിന്നെ രണ്ട് ദോശയും വെച്ച് ചമ്മന്തി ഉണ്ടാക്കാനാണ് 10 പേര്. ഞാൻ തന്നെ ചെയ്തോളാമെന്ന്.
ഈ ചമ്മന്തി അരയ്ക്കാൻ ഈ തേങ്ങ പൊട്ടിക്കണം.
അതൊക്കെ ഞാൻ പൊട്ടിച്ച് ഞാൻ തന്നെ ചമ്മന്തി അരച്ചാ നിങ്ങൾക്ക് കൂടെ സാമ്പാർ ഉണ്ടാക്കി തരും.
ആണോ?
ആ, നിങ്ങൾ യോഗ ചെയ്യ.
ഇങ്ങനെ നിർബന്ധിച്ചാ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ? ഇങ്ങനെ ഉള്ള ഭാര്യമാരുണ്ടെങ്കിൽ ഏതൊരു ഭർത്താവും യോഗ ചെയ്തു പോവും.
ആ, ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നും ഇവിടെ കിടന്ന് യോഗ ചെയ്യേണ്ടി വരും.
ആണോ? ഞാൻ ദേ ഇപ്പൊ ഒരു 10 മിനിറ്റ് ആവും തീർത്തിട്ട് വരാം.
ആ, അയ്യോ, ചെയ്തോ ചെയ്തോ.
ദേ മമ്മി വിളിക്കുന്നു. ആ ഹലോ മമ്മി, എന്തായി?
ഞാൻ അങ്ങനെ ആകുന്ന പുറത്ത് വിടാൻ നോക്കി, പോകാത്ത എന്റെ കുറ്റമാണോ?
അതിനെ ചാക്കി കെട്ടിയാൻ കളയാൻ പറ.
ആ എന്റെ പപ്പയാ.
ജോർജ് യോഗ ചെയ്യട്ടെ, പക്ഷെ അവർ തമ്മിൽ കാണാൻ പാടില്ല.
നോക്കാം.
ആ
അയ്യോ, ഇതേണ്ടാവും വരുന്നു.
ഒരു കാര്യം ചെയ്യ് മമ്മി, ഫോൺ കട്ട് ചെയ്യണ്ട കേട്ടോ.
ആ
ആ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് കേക്കട്ടെ, എന്തെങ്കിലും ഞങ്ങൾക്ക് അറിയാമല്ലോ എന്താന്ന്.
ആ
ആ
ആൻറ്റി, ജെസ്സി ഇല്ലേ?
ആ, ജെസ്സി യോഗ ചെയ്യുന്നു, അച്ഛൻ പുറത്തു പോയി.
കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം.
ആ,
കർത്താവേ, നശിപ്പിച്ചു.
ഞാൻ പപ്പയെ കൊണ്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചാ വന്നത്.
ഓ,
ഞാനല്ലേ ജെസ്സിയെ വിളിച്ചായിരുന്നു, പക്ഷേ ഫോൺ എടുത്തില്ല.
ആ ഓ, ചിലപ്പോഴവൾ അങ്ങനെ മോനെ, ആര് വിളിച്ചാലും ഫോണൊന്നും എടുക്കത്തില്ല.
ആണോ? പക്ഷെ അതിനുശേഷം വിളിച്ചപ്പം ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആണോ?
ആ,
ആ, അവളെന്നാണോ എന്നോടൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ, സത്യമായിട്ടും എന്നോടും പറഞ്ഞൊന്നുമില്ല.
അതിനുശേഷം ഞാനൊരു മെസ്സേജ് ഇട്ടിരുന്നു, അതിന് റിപ്ലൈ തന്നിട്ടില്ല.
ഓ അത് ശരി.
അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ അടുത്ത് എന്തെങ്കിലും പിണക്കമാണോ എന്ന് വിചാരിച്ചിട്ടേ, അതുകൊണ്ടാണ് ഞാൻ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്.
മോൻ ഇന്ന് ഓഫീസിൽ പോണ്ടേ?
ആ പോണം, അതാ ഞാൻ പറഞ്ഞ ജെസ്സിയും കൊണ്ട് പോകാൻ വേണ്ടിട്ടാ വന്നത്.
അവള് വന്നോളൂ. മോന് നല്ല തിരക്കൊക്കെ ഉള്ളല്ലോ, ഓഫീസൊക്കെ ചെന്ന് തുറക്കണ്ടേ.
അല്ല മമ്മി, ഞാൻ MD ആണ്, ഓഫീസർക്ക് അവിടെ വേറെ ആൾക്കാരുണ്ട്.
ഓ നന്നായി.
ഞങ്ങൾക്കിന്ന് റീജിയണൽ ഓഫീസർ ഒന്ന് പോകണം ഫയൽ കൊടുക്കാൻ. ആ ഫയൽ ജെസ്സിയുടെ കയ്യിലാ.
ഓ
അതാ ഞാൻ
അപ്പൊ ജെസ്സി അങ്ങോട്ടേ പോകത്തുള്ളൂ.
ആ ജെസ്സിയെ കൊണ്ട് പോകാനാ വന്നത്.
കണ്ടു കണ്ടു.
മമ്മി ഒരു ചായ തരാമോ?
ഏ ഓ ചായ ആ അതിനകത്തിപ്പോ കൊണ്ടുവരാം. ഇരിക്ക.
മമ്മി കൊളവാക്കിയല്ലോ, ഒന്നും കേൾക്കുന്നില്ല.
നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
യോഗ ചെയ്യുമ്പോൾ ആരെങ്കിലും വെള്ളം കുടിക്കുവോ? അല്ല, പുറത്താരാ വന്നത്?
ഇല്ല, പുറത്താരുമില്ല.
അല്ല, ഒരു സംസാരം കേട്ടല്ലോ.
ഓ
അല്ല, ഇനി വല്ല പിരിവുകാരോ വല്ലതും ആണെങ്കിലേ ഞാൻ കുറച്ച് ബിസിയാന്ന് പറഞ്ഞേരെ.
ആ പിരിവുകാരെ വന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു അച്ചായ ഭയങ്കര ബിസിയാ, ഇപ്പൊ വിളിക്കാൻ ശല്യപ്പെടുത്തണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആണോ? എന്നിട്ട് പോയോ അവര്?
ഇല്ല, പുറത്തിരിപ്പുണ്ട്.
എന്നാലേ കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പം അവരങ്ങ് പോയിക്കോളും.
ആ ഞാൻ ഇച്ചിരി വെള്ളം കൊടുക്കാം. അല്ല, യോഗയൊക്കെ കഴിഞ്ഞോ അതോ?
ഒരു 10 മിനിറ്റ്.
അല്ല വേണ്ട, ധൃതി വെക്കണ്ട, സാവകാശം 10 20 അരമണിക്കൂറായാലും കുഴപ്പമില്ലെന്ന് സാവകാശം ചെയ്ത് തീർത്താ മതി.
ഇവിടെ എന്തോന്നിത്?
അപ്പൊ ഞാനേ അവർക്ക് ഇച്ചിരി വെള്ളം കുടിച്ച് ഞാൻ ഇച്ചിരി കുടിച്ചിട്ട് വരാം കേട്ടോ.
എൻ്റെ ഒരു യോഗ.
എന്താ ഇവിടെ?
ഏ, ഇവിടെ ഒന്നുമില്ല.
എന്താ ഇവിടെ? അല്ല, മൂന്നും കൂടെ ഇങ്ങനെ ചേർന്നിരിക്കണ എന്താ പ്രശ്നം? എന്താ?
ചുമ്മാ.
അത് സെറ്റിങ് ആയിട്ടിരിക്കണോണ്ട് അങ്ങനെ ചേർന്നിരുന്നത്.
ആണോ? ഈ ഫോണിനകത്ത് ബോംബ് വല്ലതും സെറ്റ് ചെയ്തിട്ടുണ്ടാ?
ഏയ് ഇല്ല ഇല്ല,
എന്തോ പിന്നെ ടെൻഷൻ അടിച്ചിരിക്കണ, എന്താ കാര്യം എന്ന് പറ.
ടെൻഷനൊന്നുമില്ല.
ആണാ? സാറിന് ഓഫീസിൽ പോണ്ടേ?
പിന്നെ
പോണം പപ്പ,
പോണോ? എന്നാ പോയി റെഡിയാവും, സമയമില്ലേ?
എന്നാ റെഡി ആവല്ലേ?
ആ
മമ്മി ഫോൺ കയ്യിൽ വെച്ചോ, ഞാൻ റെഡി ആയിട്ട് വരാം.
ഏ
വാ.
എന്തുവാടാ?
ഒന്നുമില്ല.
അതെ, ഒരു ചായ ഇട്ടുകൊണ്ട് വരാൻ പറ്റുമോ?
ആ
ആ, ഈ ഫോണും കൊണ്ട് എവിടെ പോണു?
പാട്ട് കേൾക്കാൻ.
ഓഹോ, എന്നാ ഞാൻ വന്ന് പാടിത്തരാം. ഫോൺ അവിടെ വെച്ചിട്ട് പോയി ചായ ഇട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫോൺ കൊണ്ടുപോകും.
ആ, എന്നാ കൊണ്ടുപോ. പാട്ട് കേട്ടോണ്ടെന്നാ പറ, നല്ല ചായ വേണം കേട്ടോ.
ഓ.
ആ.
ആൻറ്റി, ജെസ്സി യോഗ കഴിഞ്ഞായിരുന്നു?
അയ്യോ പതുക്കെ പറ, ഈ യോഗ ചെയ്യുന്നവർക്കൊരു ഡിസ്റ്റർബൻസ് ആവല്ലേ.
എന്ത് പറ്റി? ആണോ? യോഗ കഴിഞ്ഞായിരുന്നു?
ഓ എപ്പോഴും കഴിയത്തൊന്നുമില്ലെന്നേ.
എന്ത് പറ്റി ലേറ്റാവുന്നു?
ചില ദിവസം അങ്ങനെയാന്നേ, ഊണും ഉറക്കമൊന്നും ഇല്ലാണ്ട് അവള് യോഗ ചെയ്തുകൊണ്ടിരിക്കും.
ഇതെന്തോ യജ്ഞം വല്ലതാണോ?
ആ
ഞാനും പണ്ട് യോഗ ചെയ്യുമായിരുന്നു കേട്ടോ.
ഓ അത് ശരി.
പക്ഷെ നട്ടലിന് പ്രശ്നം പറ്റിയതിനു ശേഷം നിർത്തലാക്കി.
നാട്ടിലെന്നാ പറ്റി?
കുറച്ചു പേരായിരുന്നു ഇരട്ടടി അടിച്ചത്.
നന്നായി. എന്താ?
നന്നായി.
അല്ല മോനെ, വേറൊന്നും സംഭവിച്ചില്ലല്ലോ. ഈ പ്രായത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ. ആ ആ
ഒന്നും സംഭവിച്ചില്ല. നട്ടലിന് 3 കണ്ണവന്മാർ അടിച്ചളാക്കി.
മക്കളെന്തായാലും ചായ കുടിക്ക്. ആ പതുക്കെ കുടിച്ചാ മതിയേ, അവള് കേക്കും.
ചായ രസം
ആ ആ കുടിയേ.
പഞ്ചാരട്ടില്ലേ?
അയ്യോ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
എടീ, ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ യോഗ ചെയ്യല്ലേ, ഇനി ഇരുന്നാല് ഞാൻ സമാധിയായി പോവും.
പതുക്കെ പറ. ആ പിരിവുകാരൻ ഇതുവരെ അവിടെ പോയിട്ടില്ല.
അവരിതുവരെ പോയില്ലേ?
ഓ ഒരു മണിക്കൂറായി അങ്ങേരും അവിടെ കുത്തിയിരിക്കുന്നു.
അയ്യോ, ഇത്രയും നേരം അവരെന്നെ കാത്തിരുന്നല്ലേ, ഒന്ന് പോയി കണ്ടിട്ട് വരാം.
അയ്യോ എന്തു ഈ കാണിക്കുന്നത്? നിങ്ങൾ ഈ വേഷത്തിൽ അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റുമോ?
ഈ വേഷം തന്നെയാണ് കുഴപ്പം.
അല്ലേലും ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയത്തില്ലെന്ന് പറഞ്ഞാൽ സത്യമുള്ള കാര്യമാണ്. അല്ലെ, നിങ്ങളൊരു മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തനല്ലേ? നിങ്ങൾ ഈ വേഷത്തിലൊക്കെ ചെന്ന് നാണക്കേട് ആർക്കാ?
എന്റെ ഈശോയെ, നീ എന്നതൊക്കെയായി പറയുന്നത് എന്നെ കുറിച്ച്?
PP George എന്ന് പറഞ്ഞാല് ഈ സമൂഹത്തിലൊരു നിലയും വിലയൊക്കെ ഇല്ലേ?
ആ
അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിങ്ങൾ കുളിച്ച് നല്ല സുന്ദരനായിട്ട് മുണ്ട് ഷർട്ടൊക്കെ ഇട്ടിട്ട് വാ.
ആണോ?
അപ്പോഴത്തേക്ക് ഞാൻ ഒരു വഴി കണ്ടുപിടിക്കാമെന്ന്.
അല്ല, എന്നാ വഴി?
അല്ല, അയാളെ പിടിച്ച് ഇവിടെ ഇരുത്താമെന്ന്.
ഓ, എങ്കിൽ ദേ ഞാൻ ദേ പോയി ദേ വന്നു.
ആ
ആ മമ്മി,
മോനെ ടോമേ, എടാ എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന്. നീ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്ക. എടാ അങ്ങേരിപ്പൊ വരും.
അതിനത് അത് വിട്ടുതരാം മമ്മി, അത് കുഴപ്പമില്ല. ഞാൻ അത് ഹാൻഡിൽ ചെയ്തോളാം, മമ്മി ടെൻഷൻ അടിക്കണ്ട. ഓക്കെ.
ശരി ശരി, എന്തെങ്കിലും ചെയ്യ.
ശരി.
ടോം ഇതെന്തോ ചെയ്യാൻ പോവാ?
അതൊക്കെ ഉണ്ട്, ഇപ്പം നോക്കിക്കോ. ആടാ ആശിക്കേ, നീ ഓഫീസിലുണ്ടോ? ആ ആ, നിന്നെ കൊണ്ടൊരു ആവശ്യമുണ്ട്. ആ അല്ല, നീ ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താൽ മതി.
കഴിഞ്ഞില്ല.
ഇനി ലേറ്റ് ആവോ? ഒരു മിനിറ്റ്. ആ ആഷിക പറ.
എന്താണ്? അയ്യോ, ഇനി എന്താ വരുന്നത്?
എന്നാ പറ്റി മോനെ?
ആന്റി പതുക്കെ പറ, ബിസി ആയിരിക്കും, ഡിസ്റ്റർബ് ചെയ്യണ്ട.
ആ ശരിയാ.
ഓഫീസ് മൊത്തം കത്തിപ്പോയി, ഞാൻ എപ്പോ പോയി നോക്കിയിട്ട് വരാം.
ശരി അമ്മി.
പിരിവുകാരാണോ പോകുന്നത്?
ആ പിരിവാരാ പോന്ന്.
അവർക്ക് പിരിവ് വേണ്ടേ?
അവര് രസീത് കുറ്റി എടുത്തില്ല അന്ന്.
ഓ, അതാ അത്ര സ്പീഡിൽ പോകുന്നേ.
ആ
എന്നാ സ്പീഡാ.
നോക്കടി,
ഇങ്ങനെ സ്ട്രെച്ച് ചെയ്താൽ മതി, അപ്പൊ നല്ല ഉറക്കമൊക്കെ കിട്ടും നമുക്ക്.
നീ ഇത് നോക്കടി അങ്ങോട്ട്.
ഇങ്ങനെ
ഫയർഫോഴ്സ് ഒന്നില്ലേ?
ഫയർഫോഴ്സാ? എന്തിന്?
നീയല്ലേ പറഞ്ഞു ഇവിടെ കത്തിപ്പോയെന്ന്?
കത്തിയാ?
എവിടെ കത്തി സാർ? കത്തിയാ? എന്തിടാ?
നീയല്ലേ എന്നെ വിളിച്ചു പറഞ്ഞു ഓഫീസിൽ കത്തിപ്പോയെന്ന്?
ഞാൻ പറഞ്ഞൊന്നുമില്ല
എപ്പോ കത്തി സാർ? ഞങ്ങളാരും കണ്ടില്ലല്ലോ.
നീ ഇപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞു ഓഫീസിൽ എത്തിപ്പോയി പെട്ടെന്ന് വരാൻ വേണ്ടി നീ അല്ലടാ വിളിച്ചു പറഞ്ഞത്?
സാറേ. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല ജിൻസി.
സാറിന് ഇപ്പൊ എന്ത് വേണം? ഓഫീസ് കത്തിക്കണോ? കത്തിക്കാം. ആ രണ്ട് ഫയലും എടുത്തോണ്ട് വേണം.
ആഷിക്കേ, എന്താണ് നീ അങ്ങനെ വിളിച്ചു പറഞ്ഞത്?
ഓ
ഓ, സാറ് പറഞ്ഞ കത്തിയുടെ കാര്യമാണോ സാർ?
ആ
കത്തിപ്പോയത് ഓഫീസല്ല സാർ, ഇവന്റെ ചാർജർ കത്തിപ്പോയ കാര്യമാണ് ഇവൻ പറഞ്ഞത്.
ചാർജറാ?
ആ
ആ ചാർജർ സാറേ, ഞാനേ എൻ്റെ ചാർജർ ഓഫീസിലായിരുന്നു കുത്തിയിട്ടിരുന്നത്. അപ്പം ഷോർട്ട് സർക്യൂട്ട് ആണെന്ന് തോന്നണ്. എൻ്റെ ചാർജർ മൊത്തം കത്തിപ്പോയി സാറേ.
ആ അതെ.
എങ്ങനെയെങ്കിലും അത് ശരിയാക്കണം
ഒരു ചാർജർ കത്തിപ്പോവാനാണോ നീ ഇങ്ങനെ അലറി വിളിച്ചത്? പിന്നെ
സാറേ. അത് അങ്ങനെ ചുമ്മാ ഒരു ചാർജറൊന്നുമല്ല, എനിക്കതിനുമായിട്ട് കുറച്ച് ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്
എന്തോ നിമാഷ അറ്റാച്ചുണ്ട്, ഞാൻ അതിൽ കൂടെ ശ്വാസം വിടണോ?
സാറേ. അതെൻ്റെ പഴയ കാമുകി എന്ന ചാർജറായിരുന്നു.
ആ
അവളെന്നെ തേച്ചിട്ട് പോയി. പക്ഷെ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവളെ ഓർമ്മയ്ക്ക് എൻ്റെ കയ്യിൽ. ഇപ്പം അതും കത്തിപ്പോയി സാറേ.
മുഖത്ത് കത്തി.
ഇതാണ് പോക്കല്ലേ, എല്ലാത്തിനെയും കൂട്ടിയിട്ട് കത്തിക്കും.
ആശിക്കേ, സാറിന് നല്ല വിഷമമുണ്ട് കമ്പനി കത്താത്തതിൽ.
ഏയ്.
അപ്പൊ എനിക്കില്ലേ
നിനക്ക് ഞാൻ തരാം.
ഡീ, എനിക്ക് മടുത്ത് ഇവിടുത്തെ പണിയൊക്കെ ചെയ്ത് എത്ര നാളാ ഇങ്ങനെ പണിയൊക്കെ ചെയ്ത് നടക്കണം.
ഷോ, എന്റെ മോൾ ഇവിടെ എന്തോ മലമറിക്കുന്ന പോലെ ചെയ്തിട്ടാണ് നിനക്ക് ലൈഫ് മടുത്തു എന്ന് പറയുന്നത്. എടി, എന്തെങ്കിലും ജോലി നീ ഈ ശരീരം അറ്റ്ലീസ്റ്റ് ഈ കൈയെങ്കിലും അനക്കി നീ ആ ലാപ്ടോപ്പിൽ നിന്ന് വർക്ക് ചെയ്, എന്നിട്ട് പറ ലൈഫ് മടുത്തു എന്ന് ഞാൻ ജോലി ചെയ്തു എന്ന്.
ആഹാ, എല്ലാരും എപ്പോഴും പറയും ഞാൻ ഇവിടെ ഒരു പണിയും ചെയ്യുന്നില്ലെന്ന്. നിങ്ങളൊക്കെ കാണുന്നില്ല അപ്പൊ ഞാൻ ഈ പണി ചെയ്യണത്? ഞാൻ എന്തെങ്കിലും ഒരു ഫയൽ എടുത്തോണ്ട് അങ്ങോട്ട് ചെന്ന് അയാൾ പറയും ഈ ഫയലല്ലേ എനിക്ക് വേണ്ടത്, ഇതിന് മുന്നേ സബ്മിറ്റ് ചെയ്ത ഫയലാണ് വേണ്ടത്. ആ ഫയൽ എടുത്തോണ്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ പറയും ഇതൊന്നുമല്ല, ഞാൻ പുതിയ പ്രോജക്ട് ഏൽപ്പിച്ചില്ല, അതിന്റെ ഫയലും ഉണ്ട്. ഇങ്ങനെ മാറ്റി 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 അങ്ങനെ ഓരോരോ പണി തന്നോണ്ടിരിക്കുക. അതുകൊണ്ട് ഞാൻ ഇവിടെ പണി ചെയ്യുന്നില്ല എന്ന് പോലും.
നീ എന്നെ തിന്നുവോ ജിൻസി?
പിന്നെ ഇല്ലാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാ,
നീയേ ഈ വാ ഇനി തുറക്കരുത് കേട്ടോ. ഇതൊന്നും അർജന്റായിട്ടുള്ള ഫയലാണ്, എനിക്ക് ഉച്ചയ്ക്ക് മുന്നേ റീജിയണൽ ഓഫീസിൽ സബ്മിറ്റ് ചെയ്യാനാ. അതുകൊണ്ട് ഞാനെങ്കിലും ജോലി ചെയ്യട്ടെ, മിണ്ടാതിരുന്നാ മതി. ഞാൻ നിന്റെ അടുത്തൊന്നും ചോദിച്ചിട്ടുമില്ല, നീ ഒന്നും കേട്ടിട്ടുമില്ല.
ഓഹോ, ഇപ്പൊ ഞാൻ പറയുന്നത് നിനക്ക് ദഹിക്കാതായി, ഞാൻ പറയുന്നത് നിനക്ക് പിടിക്കാതായി അല്ലേ?
ആ
എനിക്ക് മനസ്സിലായിടി, നിന്റെ കല്യാണം കഴിഞ്ഞ പിന്നെ നിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ട്.
ഇതെന്താന്നടി ഭാര്യയുടെ മുന്നിൽ വെച്ച് അമ്മായിമ്മ ഭർത്താവിന്റെ കംപ്ലൈന്റ് പറയുന്ന പോലെ ഉണ്ടല്ലോ.
അപ്പൊ നിന്റെ അമ്മായിമ്മ എന്താ അങ്ങനെയാ?
എന്റെ പൊന്നുമോളെ, എന്റെ അമ്മായിമ്മ ഒരു പഞ്ചപാവം. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ചങ്ക് കമ്പനിയാ കേട്ടോ.
ആ, നിന്റെയൊക്കെ ഒരു യോഗം.
അത് ശരിയാ, എന്റെ ഭാഗ്യം തന്നെ ഇതുപോലൊരു അപ്പനെയും അമ്മയും എനിക്ക് കിട്ടിയത് കേട്ടോ.
ആയിക്കോട്ടെ.
എന്തേ ലീവ് കിട്ടിയോ?
എങ്ങനെയെങ്കിലും പറഞ്ഞ് 2 ദിവസത്തെ ലീവ് ഞാൻ ഒപ്പിച്ചെടുത്ത്.
ആ,
2 ദിവസത്തെ ലീവോ? നിനക്കെന്തിനാ 2 ദിവസത്തെ ലീവ്?
പിന്നെ 2 ദിവസത്തെ ലീവ് വേണ്ടേ? ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ലേ എൻ്റെ കസിൻ്റെ കല്യാണമാണെന്ന് തമിഴ്നാട് വെച്ച്.
നീ വെറുതെ അവിടെ മെക്കിട്ട് കയറാൻ പോണ്ട. അവക്ക് അവളുടെ കാര്യമായിട്ടുള്ള കാര്യം പറഞ്ഞു ലീവ് കിട്ടി. നീ ഇതുപോലെ എന്തെങ്കിലും നല്ല റീസൺ പറ, നിനക്ക് ലീവ് കിട്ടും.
ആ അതന്നെ. അതുപോലെ 2 ദിവസം എനിക്ക് തികയൂല. ഇനി എന്തെല്ലാം കാര്യങ്ങൾ സെറ്റ് ചെയ്യണം.
ആ അതാണ്
ഞാനും എൻ്റെ ആവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ലീവ് എടുക്കണത്. എൻ്റെ ആവശ്യം അയാൾക്ക് അനാവശ്യമായിട്ട് തോന്നുന്നത് എൻ്റെ കുറ്റമല്ല.
എന്റെ പൊന്നുമോളെ, എന്താ നിന്റെ ആവശ്യം? ഈ ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോകുന്നതും സിനിമയ്ക്ക് പോകുന്നതാണ് നിന്റെ ആവശ്യം.
ആഹാ, അതൊക്കെ ഒരു മനുഷ്യന്റെ ലൗകിക അവകാശങ്ങളാണ്.
മൗലിക അവകാശം എന്നായിരിക്കും മാഡം ഉദ്ദേശിച്ചത്.
ഇനിയിപ്പോ എന്തൊക്കെയാ നല്ല അവകാശം അല്ലാതാവത്തൊന്നുമില്ലല്ലോ. ആ,
അല്ല, ഇപ്പൊ നിനക്ക് എന്തിനാ ലീവ്? അതാദ്യം പറ.
എനിക്ക് 18-ാം തീയതി കൊച്ചി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്.
18-ാം തീയതി കൊച്ചിയിലെ മാഡത്തിന് എന്താണോ ആവശ്യം? ആ പറ.
അത്
അത്
സായി അഭ്യന്തറിന്റെ മ്യൂസിക് നൈറ്റ്.
അതാണല്ലോ ഇത്രയും കാര്യമായിട്ടുള്ള കാര്യം. നീ ഇതേപോലെ സാറിനടുത്ത് പറയണം, സാർ എനിക്ക് ഇതുപോലെ 18-ാം തീയതി മ്യൂസിക് ഇവന്റ് ഉണ്ട്, സാർ എനിക്ക് ലീവ് തരണേന്ന്. കേട്ട് മാറി കേൾക്കാതെ അങ്ങനെ നിനക്ക് 5 ദിവസം ലീവ് തരും.
സത്യം, ഞാൻ തന്നെ എത്ര തവണ പറഞ്ഞെന്നറിയാമോ സാർ, എൻ്റെ അടുത്ത ബന്ധുവാണ്, എനിക്ക് എങ്ങനെയെങ്കിലും 2 ദിവസം പറഞ്ഞ് കാല് പിടിച്ച് കെഞ്ചിയാണ് തന്നത്. അപ്പൊ ഇതും പറഞ്ഞോണ്ട് ചെന്ന് കയറിക്കൊടു, അയാളെ വായിരിക്കണം കേൾക്കും.
ചെല്ലു ചെല്ലു ചെല്ലു, ഇപ്പൊ ചോദിക്കൂ, തരും.
പിന്നല്ല,
ഞാനിപ്പോ എന്ത് ചെയ്യും ലീവ് കിട്ടാൻ?
എന്റെ പൊന്നു മോളെ, നിനക്ക് എന്തെങ്കിലും ഇതേപോലെ മരണമോ അടിയന്തരമോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ ലീവ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
അത് ശരി.
ഏറെക്കുറെ വീട്ടിലുണ്ടായിരുന്ന കുറെ ബന്ധുക്കളൊക്കെ ഞാൻ തല്ലിക്കൊന്നു.
അതെയല്ലേ, നന്നായി.
അല്ല, നമ്മൾ അമൽ സാറേ വല്യപ്പച്ചൻ വല്യമ്മച്ചൻ പറഞ്ഞ കുറച്ച് സെന്റിമെന്റ്സ് ഉണ്ട്. അപ്പം ആ ഒരു റേഞ്ചിൽ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 4 ദിവസത്തെ ലീവ് കിട്ടും അല്ലേ? അല്ലേ ജെസ്സി?
ആ വഴിക്ക്
ആ പിന്നെ
അത് അടിപൊളി ഐഡിയ ആയിരിക്കും. കറക്റ്റ്.
ഞാനെന്നാ ആ വഴിക്കൊന്ന് പിടിച്ചു നോക്കാം.
ആ നന്നായിട്ട് പിടിക്കണം കേട്ടോ.
സത്യം.
എന്തായാലും എനിക്കും മറ്റേ മ്യൂസിക് നൈറ്റിന് പോയേ പറ്റുള്ളൂ. ഞാൻ പോയി.
ഇത് നീ പെർഫോം ചെയ്യും പോലെ ഇരിക്കും. 2 അല്ല 4 ദിവസം ലീവും കൊണ്ടുപോകാം.
നിങ്ങൾക്ക് എൻ്റെ പെർഫോമൻസിനെ പറ്റി അറിയാത്തതുകൊണ്ടാ.
All the best.
അതെ അതെ അതെ.
വിട്ടെ, all the best.
All the best. എനിക്ക് വേണ്ടായിരുന്നു. പോകുന്ന കണ്ടിട്ട് ഇന്ന് ലീവും കൊണ്ടേ വരുമെന്ന് തോന്നുന്നു.
പിന്നെ അവള് പറഞ്ഞു കേട്ടില്ല അവളെ പെർഫോമൻസിൽ വീഴുമെന്ന്.
സത്യം.
വീഴ്ത്തിയാ മതി.